ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് സമസ്തയും ലീഗും തമ്മിലുള്ള പോര് തെരുവുകളിലേക്ക് വരെ എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം ലീഗിൻ്റെ നേതാക്കൾ തെരുവിൽ കത്തിച്ചതോടെയാണ് ലീഗ് സമസ്ത പോര് കൂടുതൽ വഷളായി മാറിയത്. LDFന്റെ തെരഞ്ഞെടുപ്പ് പരസ്യം ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ചതാണ് ഈ പ്രതിഷേധത്തിൻ്റെ കാരണമെന്ന് പറയുന്നുണ്ടെങ്കിലും ലീഗും സമസ്തയും തമ്മിലുള്ള പോര് മറനീക്കി ഇപ്പോൾ പുറത്തു വരുന്നു എന്ന് തന്നെയാണ് പത്രം കത്തിക്കൽ സംഭവം തെളിയിക്കുന്നത്. ലീഗിനോട് ഏറെ അടുത്തു നിന്നിരുന്ന EK വിഭാഗം സമസ്ത ഇപ്പോൾ CPM-നോട് കൂടുതൽ അടുത്തതാണ് ലീഗ് നേതാക്കൾക്ക് ഈ പ്രകോപനം ഉണ്ടാകാനുള്ള കാരണം. കടുത്ത ഭാഷയിലാണ് സമസ്ത നേതൃത്വം പത്രം കത്തിച്ച സംഭവങ്ങളിൽ പ്രതികരിക്കുന്നത്. സമസ്തയെയും സമസ്ത പണ്ഡിതരെയും അവഹേളിക്കുകയാണ് പത്രം കത്തിക്കലിലൂടെ ലീഗ് നേതാക്കൾ ചെയ്തതെന്ന് സമസ്ത നിലപാട് എടുത്തതോടെയാണ് ലീഗ് നേതാക്കൾ വെട്ടിലായത്. പത്രം കത്തിച്ചത് ലീഗ് നേതാവല്ല എന്ന് നിഷേധിക്കാനും അവർക്ക് കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇത്തരത്തിൽ ലീഗ് സമസ്ത പ്രശ്നം മൂർച്ഛിക്കുമ്പോഴാണ് കടുത്ത ഭാഷയിൽ ലീഗിനെതിരെ പ്രസ്താവനയുമായി ഇന്നലെ സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി രംഗത്ത് വരുന്നത്. പ്രശ്നങ്ങളിൽ പരസ്യ പ്രതികരണം നടത്താത്ത സമസ്ത രീതി മാറ്റിവെച്ചാണ് അദ്ദേഹം മാധ്യമങ്ങളുമായി സംസാരിച്ചത്. സമസ്ത വിലക്കിയ പരിപാടികളിൽ പാലക്കാട്ടെ ലീഗ് നേതൃത്വം പങ്കെടുക്കുന്നു. പൗരത്വ പ്രശ്നത്തിൽ ലീഗ് നേതൃത്വം സമസ്തയ്ക്ക് എതിരെ നിലപാടെടുത്തു. കൂടാതെ ലീഗ് ജനറൽ സെക്രട്ടറി നിരന്തരം സമസ്തയെ അപമാനിക്കുകയാണ് എന്നും ഫൈസി പറഞ്ഞിരുന്നു. ഇത് കൂടാതെ ഒരു പടി കൂടി കടന്ന് മുന്നോട്ട് പോയി ആക്രമിക്കാനും അദ്ദേഹം തയ്യാറായി. ചന്ദ്രിക പത്രത്തിലെ കള്ളപ്പണം വെളുപ്പിക്കൽ ഇടപാടുമായി ബന്ധപ്പെട്ട് ED ചോദ്യം ചെയ്തതാണ് പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളെ മരണാസന്നനാക്കിയതെന്ന അതിഗുരുതരമായ ആരോപണം പൊന്നാനി ഇടതുമുന്നണി സ്ഥാനാർത്ഥി KS Hamza ഉയർത്തിയിട്ടുണ്ട്. ഹംസ ഈ കാര്യം പറയുന്നത് വാസ്തവമല്ലേ? അതിന് കാരണക്കാർ ലീഗ് നേതൃത്വമല്ലേ എന്നും ഫൈസി ചോദിക്കുന്നുണ്ട്. ലീഗിനെ ശരിക്കും കടന്നാക്രമിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. പത്രം കത്തിച്ചതിനെതിരെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് സുപ്രഭാതം മാനേജ്മെന്റും രംഗത്ത് വന്നിട്ടുണ്ട്. പത്രം കത്തിച്ചത് അങ്ങേയറ്റത്തെ അസാംസ്കാരിക പ്രവർത്തനവും സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന് നേരെ ഉയർത്തുന്ന വെല്ലുവിളിയുമാണെന്ന് Suprabhatham managing director, CEO, managing editor എന്നിവർ ഒരു പ്രസ്താവനയിലൂടെ പറഞ്ഞു. UDF LDF പരസ്യങ്ങൾ നിരവധി തവണ സുപ്രഭാതം പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. സുപ്രഭാതത്തിനെതിരെ നടത്തുന്ന ഒരു അരിശം തീർക്കൽ പരിപാടിയാണ് ഈ പത്രം കത്തിക്കൽ. ഇത് ലീഗും സമസ്തയും തമ്മിലുള്ള നേർക്കുനേർ പോരായി മാറുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഈ പോര് തുടരുമെന്ന് തന്നെയാണ് പത്രം കത്തിക്കലും അതിനെ തുടർന്ന് വന്ന ഉമർ ഫൈസിയുടെ പ്രതികരണവുമൊക്കെ തെളിയിക്കുന്നത്. ചന്ദ്രികയും കള്ളപ്പണവും പാണക്കാട് തങ്ങളെയുമൊക്കെ വീണ്ടും കുത്തിപ്പൊക്കുന്നതിൻ്റെ അർത്ഥം ഇത് പെട്ടെന്ന് തീരുന്ന ഒരു വഴക്കല്ലെന്ന് തന്നെയാണ്.